Hello my guys, welcome back to my channel. അപ്പോൾ നമുക്ക് ഇന്ന് മക്രോണി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. അതിന് മുമ്പ് എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തൊക്കെ സാധനങ്ങളെന്ന് പറഞ്ഞുതരാം. മല്ലിപ്പൊടി, ചിക്കൻ മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ക്യാരറ്റ്, ഉള്ളി, വെളുത്തുള്ളി, തക്കാളി, ഫ്രഷ് ക്രീം, ബട്ടർ, മുട്ട, ടൊമാറ്റോ സോസ്. പിന്നെ നമ്മൾ മൈദ പാലിൽ എന്താ മൈദ പാലിൽ കുറച്ച് കലക്കി വെച്ചത്. അപ്പോൾ മറ്റേ മക്രോണി
ഇതിലേക്ക് നമുക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായി മെൽറ്റ് ആവണ വരെ. അപ്പോൾ മുട്ട ഒഴിച്ച് കൊടുക്കാം. മുട്ട നന്നായിട്ട് ചിക്കിയെടുക്കാം. അതേ പാനിലോട്ട് നമുക്ക് കുറച്ച് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. അത് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളി കളർ മാറി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കണം. അതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. സവാളയും കളർ മാറി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ സവാള വഴണ്ടി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് മിക്സാക്കി കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തക്കാളി വഴണ്ടി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം.
ക്യാരറ്റ് ഒന്ന് വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
നന്നായി ഇളക്കി കൊടുക്കാം. പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി എല്ലാം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് വഴണ്ടി വരുന്ന വരെ മിക്സ് ചെയ്യാം. നന്നായി വഴണ്ടിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ട അത്ര ഒഴിച്ചാൽ മതി. ഞാൻ എനിക്ക് വേണ്ട അത്ര ഒഴിച്ചിട്ടുള്ളൂ. ടൊമാറ്റോ സോസും പിന്നെ ബാക്കിയുള്ള എല്ലാം പാടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ ചിക്കി വെച്ച മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. മുട്ട ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നേരത്തെ കലക്കി വെച്ച പാലും മൈദയും മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം.
തീ ഒന്ന് കുറച്ച് വെക്കാം. ഇനി ഒന്ന് കുറുകി വരുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ പരുവമാവും. അതിലോട്ട് നമുക്ക് മക്രോണി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മക്രോണി ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ
അപ്പോൾ നമുക്കിതിലോട്ട് ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാവർക്കും എത്തുന്ന പാകത്തിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാനിവിടെ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാം. നമുക്കൊന്ന് കഴിച്ച് നോക്കാം. Super. Thank you.